ചിത്രത്തിൻ്റെ തുടക്കത്തിൽ തങ്ങളുടെ കാറിൽ വീട്ടിലേക്ക് പോകുന്ന മാനുവലിൻ്റെയും അവൻ്റെ ഭാര്യയായ ജൂലിയയെയുമാണ് കാണിക്കുന്നത്. ഈ സമയത്ത് ജൂലിയ നമുക്കിനി കുട്ടികൾ വേണ്ടയെന്നൊക്കെ മാനുവലിനോട് ചോദിക്കുകയാണ്. ഈ ഒരു സംഭവത്തെ ചൊല്ലി അവരിരുവരും തമ്മിൽ ഒരു തർക്കം ഉടലെടുത്തു. ജൂലിയയുടെ ശ്രദ്ധ തെറ്റിയതോടെ അവരുടെ വാഹനം അപകടത്തിൽപ്പെട്ടു. ഭാഗ്യവശാൽ ജൂലിയയ്ക്ക് തങ്ങളുടെ വാഹനം വെട്ടിച്ചു നീക്കി നിർത്താനായി സാധിച്ചിരുന്നു. ഈ ഒരു സമയത്ത് ഒരു ട്രക്ക് വന്ന് അവരുടെ വാഹനത്തിൽ ഇടിക്കുകയാണ്. ആ ഒരു അപകടത്തിൽപ്പെട്ട് മാനുവലിൻ്റെ ഭാര്യ കൊല്ലപ്പെട്ടിരുന്നു. പിന്നീട് കാണിക്കുന്നത് ഒരു വർഷത്തിന് ശേഷമുള്ള രംഗങ്ങളാണ്. മാനുവൽ ഇപ്പോൾ തൻ്റെ പൂച്ചയോടൊപ്പം ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഈ ഒരു സമയത്ത് ടി വിയിൽ വിചിത്രമായ ഒരു വൈറസിനെ കുറിച്ചുള്ള ന്യൂസ് ഉണ്ടായിരുന്നു. ആ രോഗം ബാധിച്ചവർ അക്രമാസക്തരാവുകയാണെന്ന് ആ ഒരു ന്യൂസിൽ പ്രതിപാദിച്ചിരുന്നു. അതൊന്നും ശ്രദ്ധിക്കാതെ മാനുവൽ ടി വിയുടെ വോളിയം കുറച്ചു. അതിനാൽ തന്നെ അവൻ ഒരു സോംബി രോഗിയായി മാറുന്ന ന്യൂസിലെ വീഡിയോ കണ്ടിരുന്നില്ല. പിന്നീട് മാനുവൽ തൻ്റെ കാറെടുത്ത് പുറത്തേക്കിറങ്ങി. അന്ത്യമടുത്തുവെന്ന് അവിടെ ഉണ്ടായിരുന്ന പല ചുമരുകളിലും ആളുകൾ എഴുതി വച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് മാനുവൽ തൻ്റെ ബോട്ട് വിൽക്കാനായി തുറമുഖത്തേക്ക് ചെന്നു. ബോട്ടിൻ്റെ പേപ്പറുകൾ തിരയുന്നതിനിടയിൽ മാനുവൽ ജൂലിയയുടെ ബ്രേസ്ലെറ്റ് കാണാനിടയായി. അതോടെ അവൻ തൻ്റെ ഭാര്യയെ വേദനയോടെ ഓർക്കുകയാണ്. വീട്ടിലേക്കുള്ള യാത്ര മധ്യേ മാനുവലിനെ അവൻ്റെ സഹോദരിയിൽ നിന്നും ഒരു ഫോൺ കോൾ വന്നു. ആ കോൾ അവഗണിച്ചുകൊണ്ടവൻ സൂപ്പർ മാർക്കറ്റിലേക്ക് ചെന്നു. ഈ നേരത്തവൻ ഏവരും പതിവിലും കൂടുതൽ ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നത് ശ്രദ്ധിച്ചിരുന്നു. വീട്ടിലേക്ക് എത്തിയതിനു ശേഷമാണവൻ സ്പെയിനിൽ വൈറസ് പൊട്ടിപ്പുറപ്പെട്ടിരുന്ന വാർത്ത അറിയുന്നത്. വിഷമത്തോടെ അവൻ ഭാര്യയുടെ ബ്രേസ്ലെറ്റ് പൂച്ചയുടെ കഴുത്തിൽ കെട്ടിക്കൊടുത്തു. പിന്നീട് മാനുവൽ തൻ്റെ സഹോദരിയായ ബെലനെ വീഡിയോ കോൾ ചെയ്തു. അവളുടെ ഭർത്താവ് ഗവൺമെൻറ് സർവീസിലാണ് ജോലി ചെയ്തിരുന്നത്. വൈറസിൻ്റെ വ്യാപനം മൂലം ഞങ്ങളെ കാനറി ദ്വീപിലേക്ക് മാറ്റുകയാണെന്നും നീയും കൂടെ വരണമെന്നും അവൾ മാനുവലിനോട് അഭ്യർത്ഥിച്ചു. എന്നാൽ മാനുവൽ അത് നിരസിക്കുകയാണ് ചെയ്തത്. പിറ്റേ ദിവസം അയൽവാസികളെല്ലാം വീട് വിട്ടു പോകുന്നത് മാനുവൽ ശ്രദ്ധിച്ചു. അതോടുകൂടി മാനുവലും പോകാമെന്ന് കരുതുകയാണ്. അങ്ങനെ അവൻ തൻ്റെ പൂച്ചയെ കയ്യിലെടുത്തു. യാത്രക്കിടെ വൈറസിൻ്റെ വകഭേദം യൂറോപ്പിൽ പടരുന്നതായി റേഡിയോയിലൂടെ അവൻ മനസ്സിലാക്കി. രക്തത്തിലൂടെയും കടിയിലൂടെയും അത് പകരുമെന്ന് വാർത്തയിൽ പ്രതിപാദിച്ചിരുന്നു. എയർപോർട്ടിലേക്കെത്തിയവൻ ഞാൻ കാനറി ദ്വീപിലേക്ക് വരുന്നുണ്ടെന്നും പറഞ്ഞ് ബെലന് മെസ്സേജ് അയച്ചു. ആളുകൾ ഫ്ലൈറ്റിലേക്ക് കയറാനൊരുങ്ങിയ സമയത്ത് ഒരു വിശദീകരണവുമില്ലാതെ ടിക്കറ്റുകൾ റദ്ദാക്കി. അത് കേട്ടതോടെ അവിടെയുണ്ടായിരുന്ന ജനക്കൂട്ടം രോഷാകുലരായി. പിന്നീട് എല്ലാ ഫ്ലൈറ്റുകളും റദ്ദാക്കിയതായി അവിടെയുണ്ടായിരുന്ന വലിയൊരു സ്ക്രീനിൽ എഴുതി കാണിച്ചു. ഈ നേരത്ത് ഏവരുടെയും ഫോണിലേക്ക് ഒരു സെക്യൂരിറ്റി അലേർട്ട് എത്തിയിരുന്നു. പരിഭ്രാന്തരായ ജനക്കൂട്ടം എങ്ങനെയെങ്കിലും വിമാനത്തിൽ കയറാനായി ശ്രമിക്കുകയാണ്. ഈ സമയത്ത് മാനുവലിന് ബെലനിൽ നിന്നും ഒരു ഫോൺ കോൾ ലഭിക്കുകയാണ്. എത്രയും വേഗം വീട്ടിലേക്ക് ചെന്ന് അവിടെ ഒളിച്ചിരിക്കാനായിരുന്നു ബെലൻ്റെ നിർദ്ദേശം. ഈ സമയത്തൊരു യാത്രക്കാരൻ ഗാർഡിൻ്റെ കയ്യിൽ നിന്നും തോക്ക് തട്ടിയെടുത്ത് അത് കാണിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. ഭീതിയോടെ ജനക്കൂട്ടം എയർപോർട്ടിൽ നിന്നും ചിതറിയോടി. ഏവരും ഒരുമിച്ച് വീട്ടിലേക്ക് പാഞ്ഞതിനാൽ മാനുവലിൻ്റെ കാർ ട്രാഫിക്കിൽ കുടുങ്ങി. ഭൂരിഭാഗം സ്ഥലങ്ങളും ട്രാഫിക് ജാമിൽ പെട്ടിരിക്കുകയാണെന്ന് റേഡിയോയിലൂടെ അവൻ മനസ്സിലാക്കി. അല്പസമയത്തിനകം തന്നെ സൈനിക ഹെലികോപ്റ്റർ അതുവഴി പാഞ്ഞുപോയി. ബ്ലോക്ക് മൂലം ആളുകൾ പുറത്തേക്കിറങ്ങുകയും പരസ്പരം തർക്കിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ഈ സമയത്ത് നഗരത്തിൽ കലാപങ്ങൾ നടക്കുന്നതായി ന്യൂസിൽ പറയുന്നുണ്ടായിരുന്നു. കാത്തിരുന്ന് മടുത്തതോടെ ആളുകൾ വാഹനങ്ങൾ ഉപേക്ഷിച്ച് പോകുവാൻ ആരംഭിച്ചു. അതോടെ തൻ്റെ പൂച്ചയെയും എടുത്ത് മാനുവലും കാർ ഉപേക്ഷിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. രാത്രിയോടെ മാനുവൽ തൻ്റെ വീടിൻ്റെ സമീപത്തേക്ക് എത്തിച്ചേർന്നു. ഈ നേരത്തവൻ സോംബിയായി മാറിയ തൻ്റെ ഒരു അയൽക്കാരനെ സൈനികർ അതീവ സുരക്ഷയോടെ പിടിച്ചുകൊണ്ടുപോകുന്ന കാഴ്ച കാണാനിടയായി. ഈ ഒരു കാഴ്ച കണ്ട അയാളുടെ ഭാര്യ അലറിക്കരയുന്നുണ്ടായിരുന്നു. അയാളെ സൈനികർ അവിടെ നിന്നും കൊണ്ടുപോയി. വീട്ടിലേക്കെത്തിയ മാനുവൽ ക്ഷീണം മൂലം കിടന്നുറങ്ങി. അന്നു രാത്രിയിലവൻ തൻ്റെ ഭാര്യ മരിച്ചിരുന്ന ആ ഒരു സംഭവത്തെക്കുറിച്ച് സ്വപ്നം കണ്ടിരുന്നു. പിറ്റേന്ന് രാവിലെ ബെലൻ മാനുവലിനെ വീഡിയോ കോൾ ചെയ്തു. എന്തു വന്നാലും നീ വീട് വിട്ട് പോകരുതെന്ന് അവൾ മാനുവലിന് നിർദ്ദേശം നൽകി. താമസിയാതെ തന്നെ അവിടുത്തെ എല്ലാ നഗരങ്ങളിലും ക്വാറന്റീൻ പ്രഖ്യാപിച്ചു. ആളുകൾക്ക് മറ്റു നഗരങ്ങളിലേക്ക് യാത്ര ചെയ്യാനായി സാധിക്കാത്തത് കലാപങ്ങൾക്ക് വഴിവെച്ചു. പിന്നീട് മാനുവൽ തൻ്റെ മൊബൈലിൽ സോംബികൾ ആളുകളെ ഭക്ഷിക്കുന്ന ക്രൂരമായ കാഴ്ചകൾ കാണാനിടയായി. പിന്നീട് ആളുകൾ എങ്ങനെ സ്വയം പ്രതിരോധിക്കാം എന്നുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്യാൻ ആരംഭിച്ചു. അല്പസമയത്തിനു ശേഷം സർക്കാർ അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. രണ്ട് മണിക്ക് മുൻപ് കടകളെല്ലാം അടയ്ക്കണമെന്നും നഗരത്തിൽ സൈന്യത്തെ വിന്യസിക്കാൻ പോവുകയാണെന്നും ഗവൺമെൻറ് ജനങ്ങളെ അറിയിച്ചു. പിന്നീട് മാനുവൽ അവശ്യവസ്തുക്കൾ വാങ്ങുവാനായി ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. എന്നാൽ ഈ ഒരു സമയത്തിനകം തന്നെ അവിടുത്തെ അവശ്യ വസ്തുക്കളെല്ലാം കഴിഞ്ഞിരുന്നു. അതിനാൽ തന്നെ ആളുകൾ സാധനങ്ങൾ പരസ്പരം തട്ടിപ്പറിക്കാൻ ആരംഭിച്ചിരുന്നു. മാനുവൽ എടുത്തിരുന്ന ഭക്ഷണ സാധനങ്ങളും ആളുകൾ തട്ടിപ്പറിച്ചുകൊണ്ടോടി. പുറത്തേക്കിറങ്ങിയ മാനുവൽ യുദ്ധവിമാനങ്ങൾ പറക്കുന്ന കാഴ്ച കണ്ടു. പിന്നീട് പെട്രോൾ പമ്പിന് സമീപത്തുള്ള സ്റ്റോറിലേക്ക് പോയി അവൻ സാധനങ്ങൾ വാങ്ങി. ഈ സമയത്ത് മുറിവേറ്റിരുന്നൊരു പോലീസുകാരൻ ആ ഒരു സ്റ്റോറിലേക്ക് കയറുകയാണ്. അയാൾ തൻ്റെ പക്കലുണ്ടായിരുന്ന കൈവിലങ്ങുകൾ ഉപയോഗിച്ച് സ്റ്റോറിൻ്റെ വാതിൽ പൂട്ടി. താമസിയാതെ സോംബിയായി മാറിയ ചില മനുഷ്യരെയും മാനുവൽ അവിടെ കാണാനിടയായി. പൊടുന്നനെ ഒരു സോംബി ഒരു പോലീസുകാരൻ്റെ ദേഹത്തേക്ക് ചാടി അയാളെ ക്രൂരമായി ആക്രമിക്കുകയാണ്. മാനുവൽ കയ്യിൽ കിട്ടിയ ആയുധമെടുത്ത് സ്വയം പ്രതിരോധിക്കാൻ തയ്യാറായി നിന്നു. സോംബി മാനുവലിന് നേരെ പാഞ്ഞടുത്തെങ്കിലും പരിക്കേറ്റിരുന്ന ആ ഒരു പോലീസുകാരൻ സോംബിയെ വെടിവെച്ചു കൊന്നു. ആ സോംബിയുടെ രക്തം മാനുവലിൻ്റെ ദേഹത്തേക്ക് തെറിച്ചിരുന്നു. ഈ ഒരു സമയത്ത് കടയുടെ ഉള്ളിലേക്ക് ഓടിക്കയറിയിരുന്ന പോലീസുകാരൻ സോംബിയായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. മാനുവൽ പിന്നീട് പരിക്കേറ്റിരുന്ന ആ ഒരു പോലീസുകാരൻ്റെ പക്കലേക്ക് ചെല്ലുകയാണ്. എന്നാൽ അവനെ തടയുവാനായി ആ ഒരു പോലീസുകാരൻ താഴേക്ക് നിറയൊഴിച്ചു. അതോടെ മാനുവൽ തൻ്റെ സാധനങ്ങളുമെടുത്ത് അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. ഈ ഒരു സമയത്ത് ആ പോലീസുകാരൻ സ്വയം നിറയൊഴിച്ച് ആത്മഹത്യ ചെയ്തിരുന്നു. പിന്നീട് പ്രസിഡന്റ് രാജ്യം മുഴുവൻ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചു. സൈന്യവുമായി എല്ലാവരും സഹകരിക്കണമെന്നും അല്ലെങ്കിൽ ക്രിമിനൽ കേസെടുക്കുമെന്നും പ്രസിഡന്റ് ഏവരോടും പറഞ്ഞു. ഇൻ്റർനെറ്റിൽ വീഡിയോകൾ കണ്ടതിനു ശേഷം അതേ രീതിയിൽ മാനുവൽ തൻ്റെ വീടിൻ്റെ സുരക്ഷ വർദ്ധിപ്പിച്ചു. പിന്നീട് മാനുവൽ നിരീക്ഷണത്തിനായി വീട്ടിലൊരു സി സി ടി വി സ്ഥാപിച്ചു. താമസിയാതെ ആളുകളെ ഒഴിപ്പിക്കാനായി സൈന്യം അവൻ്റെ വീടിൻ്റെ പരിസരത്തേക്കും എത്തി. ഈ സമയത്ത് അവന് ബെലനിൽ നിന്നും ഒരു സന്ദേശം ലഭിച്ചു. നീ വീട്ടിൽ തന്നെ തുടരാനും നിന്നെ ഞങ്ങൾ രക്ഷിക്കാമെന്നുമായിരുന്നു ആ സന്ദേശം. പിന്നീട് പട്ടാളക്കാർ തൻ്റെ വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ട് മാനുവൽ ലൈറ്റുകൾ അണച്ചു. ശേഷം അവൻ പൂച്ചയുമായി ഒളിച്ചിരുന്നു. ജനാലയിലൂടെ നോക്കി അകത്താരെയും കാണാതായതോടെ സൈന്യം മടങ്ങിപ്പോയി. രണ്ടാഴ്ച പിന്നിട്ടതോടെ മാനുവലിൻ്റെ പക്കലുണ്ടായിരുന്ന ഭക്ഷണം തീരാറായി തുടങ്ങി. റേഞ്ചില്ലാത്തതിനാൽ അവനെ തൻ്റെ സഹോദരിയുമായി കോണ്ടാക്ട് ചെയ്യാനും സാധിച്ചിരുന്നില്ല. മറ്റു മാർഗമില്ലാതെ മാനുവൽ ശരീരത്തിലൊരു കവചമുണ്ടാക്കി പുറത്തേക്കിറങ്ങുകയാണ്. ഭക്ഷണ സാധനങ്ങൾ ശേഖരിക്കാനായി അവൻ ഒന്നിലധികം വീടുകളിലേക്ക് കയറിയെങ്കിലും ഒന്നും തന്നെ കിട്ടിയിരുന്നില്ല. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം അവൻ മറ്റൊരു വീട്ടിലേക്ക് പ്രവേശിച്ചു. അവിടെ ഗബ്രിയേല എന്ന ഒരു വൃദ്ധയുണ്ടായിരുന്നു. വീൽ ചെയറിലായിരുന്ന ആ വൃദ്ധയ്ക്ക് സൈനികർക്കൊപ്പം പോകാനായി സാധിച്ചിരുന്നില്ല. ഗബ്രിയേലയുടെ വീട്ടിൽ ഭക്ഷണമുണ്ടായിരുന്നില്ല. എന്നാൽ അയൽക്കാരെ നിരീക്ഷിക്കാറുണ്ടായിരുന്ന ഗബ്രിയേലയ്ക്ക് ഏതൊക്കെ വീട്ടിലാണ് ഭക്ഷണമുണ്ടെന്നുള്ള കാര്യം അറിയാമായിരുന്നു. അങ്ങനെ മാനുവേൽ ഗബ്രിയേല പറഞ്ഞിരുന്ന എല്ലാ വീടുകളും പരിശോധിച്ചു. അങ്ങനെ മാനുവേലിന് ഭക്ഷണവും ബൈക്കും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കണ്ടെത്താനായി സാധിച്ചു. മാനുവേൽ ആ ഭക്ഷണം ഗബ്രിയേലയുമായി പങ്കുവച്ചു. പിന്നീടവൻ ഗബ്രിയേലയുമായി സംസാരിക്കാനായി ഗബ്രിയേലയ്ക്ക് ഒരു വാക്കി ടോക്കി നൽകി. പിന്നീടവൻ സൈനികർ സോംബിയെ പിടിച്ചുകൊണ്ട് പോയിരുന്ന അവശേഷിച്ച ആ ഒരു വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഒരു സമയത്ത് തനിക്ക് പുറകെ ആരോ ഉണ്ടെന്ന് മാനുവേലിന് തോന്നുകയാണ്. സോംബിയാണെന്ന് കരുതിയവൻ കയ്യിലുണ്ടായിരുന്ന ആയുധം ഉപയോഗിച്ച് അയാളെ ആക്രമിച്ചു. അത് മാനുവേലിനെ പോലെ ഭക്ഷണം അന്വേഷിച്ചു വന്നിരുന്ന ഒരു സാധാരണക്കാരനായിരുന്നു. ഭീതിയോടെ ആ മനുഷ്യൻ ഓടിപ്പോയി.
പിന്നീട് അവിടെ ഉണ്ടായിരുന്ന അലമാരയിൽ നിന്നും മാനുവലിന് ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ കിട്ടി. ദിവസങ്ങൾ കടന്നുപോയി. മാനുവേലും ഗബ്രിയേലയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നു. അന്ന് മദ്യപിച്ച മാനുവേൽ എൻ്റെ ഭാര്യയോടൊപ്പം ഞാൻ അധികം സമയം ചെലവഴിച്ചിട്ടില്ലെന്ന് വിഷമത്തോടെ ഗബ്രിയേലയോട് പറഞ്ഞു. അന്നു രാത്രിയിലും അപകടമുണ്ടായ ആ ഒരു സംഭവം മാനുവൽ സ്വപ്നം കണ്ടിരുന്നു. അവളെ അന്ന് ഹോസ്പിറ്റലിലേക്ക് ഹെലികോപ്റ്ററിലായിരുന്നു കൊണ്ടുപോയിരുന്നത്. പിന്നീട് വോക്കി ടോക്കിയിലൂടെയുള്ള ഗബ്രിയേലയുടെ സന്ദേശം കേട്ട് അവൻ ഞെട്ടിയുണരുകയാണ്. ഗബ്രിയേല അവനോട് റേഡിയോ ഓണാക്കാനായി നിർദ്ദേശിച്ചു. റേഡിയോയിൽ അവൻ അതിജീവിച്ചവരെ കാനറിയിലേക്ക് കൊണ്ടുപോവുകയാണെന്നുള്ളൊരു സന്ദേശം കേൾക്കാനിടയായി. എന്നാൽ ഈ ഒരു വാർത്ത ഗബ്രിയേല വിശ്വസിച്ചിരുന്നില്ല. നമ്മുടെ ഭക്ഷണം തീരാറായെന്നും എൻ്റെ ബോട്ട് ഉപയോഗിച്ച് റെസ്ക്യൂ ടീമിൻ്റെ പക്കലേക്കെത്താമെന്നും അവൻ ഗബ്രിയേലയെ അറിയിച്ചു. ഞാൻ നിനക്കൊരു ഭാരമാകുമെന്നും അതിനാൽ തന്നെ നിൻ്റെ കൂടെ വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഗബ്രിയേല അവനെ അറിയിച്ചു. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ടെന്നും ഞാൻ നിങ്ങളെ സംരക്ഷിക്കാമെന്നും മാനുവൽ ഗബ്രിയേലയ്ക്ക് ഉറപ്പ് നൽകി. പിറ്റേ ദിവസം ഗബ്രിയേല മാനുവലിൻ്റെ കോളുകൾക്ക് ഉത്തരം നൽകിയിരുന്നില്ല. അതോടെ മാനുവൽ ഗബ്രിയേലയുടെ വീട്ടിലേക്കോടി. ഈ ഒരു സമയത്ത് അവൻ ഗബ്രിയേല ആത്മഹത്യ ചെയ്തിരിക്കുന്ന വേദനാജനകമായ കാഴ്ച കാണുകയാണ്. നീ നിന്നെ തന്നെ സംരക്ഷിക്കണമെന്നും പറഞ്ഞുകൊണ്ട് കുറച്ചു നല്ല ദിവസങ്ങൾ സമ്മാനിച്ചതിന് ഗബ്രിയേല മാനുവലിനെ ഒരു കുറിപ്പ് എഴുതി വച്ചിരുന്നു. തിരികെ വരുന്ന സമയത്ത് മാനുവലിനെ ഒരു സോംബി ആക്രമിക്കാനിടയായി. നിർഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് മാനുവലിൻ്റെ ആയുധം അവൻ്റെ കയ്യിൽ നിന്നും തെറിച്ചു പോയിരുന്നു. മാനുവൽ അവിടെ ഉണ്ടായിരുന്ന കാറിൻ്റെ ഡോർ ഉപയോഗിച്ച് സോംബിയെ ആക്രമിച്ചു. ശക്തമായ പോരാട്ടത്തിനു ശേഷം മാനുവൽ വീണുകിടന്നിരുന്ന തൻ്റെ ആയുധം കൈക്കലാക്കി. എന്നാൽ ഈ സമയത്ത് ആ സോംബി അവനു നേരെ പാഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഉടൻ തന്നെ അവൻ തൻ്റെ ആയുധം ഉപയോഗിച്ച് സോംബിയെ കൊലപ്പെടുത്തി. പിന്നീട് അധികൃതർക്ക് ആ ഒരു വ്യക്തിയെ തിരിച്ചറിയാനായി മാനുവൽ അവളുടെ I D എടുത്ത് നെഞ്ചിലേക്കിട്ടു. സോംബിയെ കൊന്നിരുന്ന തൻ്റെ ആയുധങ്ങൾ വൃത്തിയാക്കിയതിനു ശേഷം അവൻ വീണ്ടും ബെലന് മറ്റൊരു സന്ദേശമയച്ചു. ഇനിയും നിന്നെ കാത്തിരിക്കുന്നത് മണ്ടത്തരമാണെന്നും ഞാനിവിടെ നിന്നും പോവുകയാണെന്നും അവൻ അവൾക്ക് മെസ്സേജ് അയച്ചു. അങ്ങനെ അവൻ കണ്ടെത്തിയിരുന്ന ബൈക്കുമെടുത്ത് അവൻ അവിടെ നിന്നും യാത്രയാവുകയാണ്. ആളൊഴിഞ്ഞ റോട്ടിലൂടെ അവൻ അതിവേഗത്തിൽ ബൈക്ക് പായിച്ചു. പോകുന്ന വഴി ബ്ലോക്ക് ചെയ്തിരുന്നതിനാൽ മറ്റു മാർഗമില്ലാതെ അവൻ കാട്ടുപാതയിലൂടെ ഷോർട്ട് കട്ട് എടുത്തു. ഈ സമയത്ത് അവിടെയുണ്ടായിരുന്ന സോംബികൾ അവനെ പിന്തുടരുന്നുണ്ടായിരുന്നു. അതിവേഗത്തിൽ നീങ്ങിയവൻ പിന്നീട് ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ള ഒരു ക്യാമ്പ് കണ്ടെത്തി. അതിലൂടെ മുന്നോട്ടേക്ക് നീങ്ങുന്ന സമയത്ത് അവിടെയുണ്ടായിരുന്ന ഒരുപാട് സോംബികൾ അവനു നേരെ പാഞ്ഞെടുത്തു. അതിനാൽ തന്നെ അതിവേഗത്തിൽ അവൻ തൻ്റെ വാഹനം മുന്നോട്ട് പായിച്ചു. അങ്ങനെ പോകുന്ന സമയത്ത് അവൻ മൃതദേഹങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ കാണാനിടയായി. സ്പീഡ് കൂടുതലായതിനാൽ ബ്രേക്കിട്ടവൻ അവിടെ തെന്നി വീഴാനിടയായി.
അവൻ കൂടെ കൂട്ടിയിരുന്ന പൂച്ചയ്ക്ക് ഭാഗ്യവശാൽ ഒന്നും സംഭവിച്ചിരുന്നില്ല. സോംബികൾ പാഞ്ഞു വരുന്ന ശബ്ദം കേട്ട് അവൻ തൻ്റെ ബൈക്കെടുത്ത് രക്ഷപ്പെടാനായി ശ്രമിച്ചെങ്കിലും അത് സ്റ്റാർട്ടായില്ല. സോംബികൾ അടുത്തെത്തിയതോടെ മറ്റു മാർഗമില്ലാതെ അവൻ ഓടിമാറി. കാട്ടിലൂടെ ഓടിമാറിയവൻ ഒടുവിൽ തുറമുഖത്തേക്ക് എത്തിച്ചേർന്നു. അവൻ അവിടെയുണ്ടായിരുന്ന ഒരു ഡോർ അടച്ചുകൊണ്ട് ഓടിമാറി. പിന്നാലെ എത്തിയ സോംബികൾ അത് തകർക്കാൻ ആരംഭിച്ചു. ഭാഗ്യവശാൽ അവന് ശക്തമായ മറ്റൊരു വാതിൽ കൂടി കടന്നു പോകാനായി സാധിച്ചിരുന്നു. അവിടേക്കെത്തിയവൻ എല്ലാ ബോട്ടുകളും അവിടെ നിന്നും പോയെന്ന് മനസ്സിലാക്കി. അതോടെ മാനുവലിൻ്റെ പ്രതീക്ഷ മുഴുവൻ നഷ്ടപ്പെട്ടു. പിന്നീട് ചുറ്റിലും നോക്കിയവൻ വെള്ളത്തിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ള മറ്റൊരു ബോട്ട് കാണാനിടയായി. അവനതിലേക്ക് നീന്തിക്കയറി അത് പരിശോധിക്കുകയാണ്. എന്നാൽ ആ ബോട്ടിൻ്റെ എൻജിൻ സ്റ്റാർട്ടാകാനായി സാധിച്ചിരുന്നില്ല. ഈ സമയത്ത് അവൻ ആ ബോട്ടിലുണ്ടായിരുന്ന ഒരു സോംബി കുഞ്ഞിനെ ഭീതിയോടെ കണ്ടിരുന്നു. പിന്നീടവൻ തൻ്റെ പൂച്ചയെയും കൂട്ടി അവിടെ ഉണ്ടായിരുന്ന ചെറിയൊരു ചങ്ങാടത്തിൽ യാത്രയാവുകയാണ്. അവൻ റേഡിയോ സന്ദേശത്തിൽ കേട്ടിരുന്ന ആ ഒരു സ്ഥലത്തേക്കെത്താനായി ശ്രമിക്കുകയാണ്. സിഗ്നൽ ഇല്ലാത്തതുമൂലം ആ ഒരു സമയത്ത് കയ്യിലുണ്ടായിരുന്ന റേഡിയോ വർക്ക് ചെയ്തിരുന്നില്ല. പിന്നീടവൻ റേഞ്ചുള്ള സമയത്ത് ഡെലിവേർഡ് ആവാനായി തൻ്റെ സഹോദരിക്ക് സന്ദേശങ്ങൾ റെക്കോർഡ് ചെയ്തയച്ചു. നിർഭാഗ്യവശാൽ അന്നു രാത്രിയിൽ അവൻ സഞ്ചരിച്ചിരുന്ന ആ ഒരു ചങ്ങാടം നിശ്ചലമായി. മൃതദേഹത്തിൽ കുടുങ്ങി അതിൻ്റെ എഞ്ചിൻ നാശായെന്ന് പിന്നീടവൻ മനസ്സിലാക്കി. പിന്നീടവൻ ഒരു പ്രകാശം തനിക്കു നേരെ വരുന്നതായി കാണുകയാണ്. സഹായത്തിനായവൻ കൈകൾ വീശി കാണിച്ചു. അത് ഉക്രൈൻ പൗരന്മാർ ഓടിച്ചിരുന്ന ഒരു ബോട്ടായിരുന്നു. അവർ മാനുവലിനെ തങ്ങളുടെ ബോട്ടിലേക്ക് കയറ്റി ഒരു കപ്പലിലേക്ക് കൊണ്ടുപോയി. അവർ മാനുവലിനെ കഴിക്കാനായി ഭക്ഷണം നൽകി. അക്കൂട്ടത്തിൽ സ്പാനിഷ് അറിയാവുന്ന ഒരേയൊരു മനുഷ്യൻ വിക്ടറായിരുന്നു. കാനറി ഇപ്പോൾ ക്വാറന്റീനിലാണെന്നും അവിടേക്ക് ആരെയും ഇറങ്ങാൻ പോലീസ് അനുവദിക്കുന്നില്ലെന്നും അയാൾ അവനെ അറിയിച്ചു. പിന്നീട് അവർ മാനുവലിനെ കിടക്കാനായി ഒരു മുറി നൽകി. അർദ്ധരാത്രിയിൽ ചില ശബ്ദങ്ങൾ കേട്ട് മാനുവൽ പുറത്തേക്ക് നോക്കി. അങ്ങനെ അവൻ സഹായത്തിനായി ഒരു ബോട്ടിൽ കപ്പലിനരികിലേക്ക് വന്നിരുന്ന കുറച്ചുപേരെ കണ്ടു. പിറ്റേന്നവൻ തലേ ദിവസം വന്നിരുന്ന ആളുകളെപ്പറ്റി ചോദിക്കുകയാണ്. എന്നാൽ ഇന്നലെ രാത്രി ആരും വന്നില്ലെന്നായിരുന്നു വിക്ടറിൻ്റെ മറുപടി. പിന്നീട് അവിടുത്തെ വഴികളെല്ലാം അറിയാമായിരുന്ന മാനുവലിനെ ക്യാപ്റ്റൻ്റെ ഓഫീസിലേക്ക് വിളിച്ചു. പിന്നീട് തലേ ദിവസം വന്നിരുന്ന ആളുകളുടെ ബോട്ടും അവരുടെ സാമഗ്രികളും മാനുവൽ ആ ഒരു കപ്പലിൽ കാണുകയാണ്. മാനുവൽ ഇതേപ്പറ്റി വിക്ടറിനോട് ചോദിച്ചു. എന്നാൽ അതിനുത്തരം നൽകാൻ വിക്ടർ മടിച്ചു. പൈലറ്റായ വിക്ടറിനോട് ഹെലികോപ്റ്ററുള്ള സ്ഥലം തനിക്കറിയാമെന്ന് മാനുവൽ അറിയിച്ചു. എന്നാൽ വിക്ടർ അവനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്താനായി ആവശ്യപ്പെടുകയാണ്. അന്നു രാത്രിയിൽ മാനുവൽ ആ ഒരു കപ്പൽ മുഴുവൻ പരിശോധിച്ചു. അങ്ങനെ അവൻ രക്ഷപ്പെട്ട അവിടേക്കെത്തിയിരുന്ന നിരവധി പേരുടെ ബോട്ടുകൾ ആ കപ്പലിൽ കാണുകയാണ്. അതോടെ അവൻ തൻ്റെ സാധനങ്ങളുമായി പൂച്ചയെയും എടുത്ത് ആ കപ്പലിൽ നിന്നും രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്.
രക്ഷപ്പെടുന്ന സമയത്ത് അവൻ താഴെയുള്ള മുറിയിൽ ബോട്ടിൽ അവിടേക്ക് എത്തിയിരുന്ന രണ്ട് പേരെ കെട്ടിയിട്ടിട്ടുള്ളതായി കാണുകയാണ്. ഒരു കാഴ്ച കണ്ട മാനുവൽ അതിലൊരാളെ വേഗത്തിൽ മോചിപ്പിച്ചു. ഈ കാഴ്ച കണ്ട് അങ്ങോട്ടേക്കെത്തിയ കപ്പലിലുണ്ടായിരുന്ന സെക്യൂരിറ്റിക്കാരൻ അയാളെ വെടിവെച്ചു കൊന്നു. ഈ സമയത്ത് അവിടേക്കെത്തിയ വിക്ടർ ആ കാവൽക്കാരനോട് തോക്ക് താഴെയിടാനായി പറഞ്ഞു. വിക്ടർ അയാളുടെ പക്കൽ നിന്നും തോക്ക് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നതിനിടെ കപ്പലിൽ വെടിപൊട്ടി. അതോടെ വിക്ടർ അവിടെയുണ്ടായിരുന്ന കയറുപയോഗിച്ച് ആ കാവൽക്കാരനെ ശ്വാസം മുട്ടിച്ചു കൊന്നു. വിക്ടറും ആ കപ്പലിലുണ്ടായിരുന്ന ഗുണ്ടാ സംഘങ്ങളിൽ നിന്നും രക്ഷപ്പെടാനായി ആഗ്രഹിച്ചിരുന്നു. നമുക്ക് നീ പറഞ്ഞിരുന്ന ആ ഒരു ഹെലികോപ്റ്റർ കണ്ടെത്തണമെന്ന് വിക്ടർ മാനുവലിനോട് പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന അവശേഷിച്ച ആളെയും കൂട്ടി അവരാരും കാണാതെ ബോട്ടിലേക്ക് നീങ്ങി. അവർ പോകാനൊരുങ്ങിയ സമയത്ത് രണ്ട് ഗാർഡുകൾ അവർക്കു നേരെ നിറയൊഴിച്ചു. അങ്ങനെ അവർ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിരുന്ന ആ ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ടു. വിക്ടർ അവർക്കു നേരെ നിറയൊഴിച്ചു. അങ്ങനെ ബോട്ടുമായി അവർ രക്ഷപ്പെടുകയാണ്. ഈ ഒരു സമയത്ത് വിക്ടറിൻ്റെ തോളിലേക്കും വെടിയേറ്റിരുന്നു. അതിവേഗത്തിൽ പാഞ്ഞിരുവരും നിമിഷങ്ങൾക്കു ശേഷം കരയിലേക്കെത്തി. വിക്ടറിനെ താങ്ങി പിടിച്ചുകൊണ്ട് മാനുവൽ മുന്നോട്ട് നീങ്ങി. പിന്നീട് മാനുവൽ കാറിൽ കുടുങ്ങിക്കിടന്നിരുന്ന ഒരു സോംബിയെ കൊന്ന് ആ കാറ് കൈവശപ്പെടുത്തുകയാണ്. ശേഷം അവൻ ഹെലികോപ്റ്ററിൽ ജൂലിയയെ കൊണ്ടുപോയിരുന്ന ആ ഒരു ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. യാത്രക്കിടെ വിക്ടർ മാനുവലിനോട് പറഞ്ഞു, അവർ രക്ഷപ്പെട്ടിരുന്ന കപ്പലിലെ ക്യാപ്റ്റൻ ക്രൂരനായ ഒരു മനുഷ്യനാണ്. തന്നെ സേവിക്കുന്നവരെ മാത്രമേ അവനവിടെ ജീവിക്കാൻ അനുവദിക്കുകയുള്ളൂ. രക്ഷപ്പെട്ട അവിടേക്കെത്തുന്ന സ്ത്രീകളെയും കുട്ടികളെയും അയാൾ പീഡിപ്പിക്കുകയാണെന്നും വിക്ടർ മാനുവലിനെ അറിയിച്ചു. ഒടുവിലവർ ഹോസ്പിറ്റലിലേക്കെത്തി. അതിൻ്റെ മേൽക്കൂരയിൽ ആ ഒരു ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നില്ല. ഇത് കണ്ട് മാനുവൽ ആകെ തകർന്നുപോയി. പൊടുന്നനെ ഒരു സോംബി കാറിൻ്റെ മുകളിലേക്ക് ചാടി. മാനുവൽ പിന്നീട് വിക്ടറിൻ്റെ തോക്കുപയോഗിച്ച് ആ സോംബിയെ കൊലപ്പെടുത്തി. ശബ്ദം കേട്ട് ഒരുപാട് സോംബികൾ അവൻ്റെ പക്കലേക്ക് പാഞ്ഞെടുത്തു. മാനുവൽ ഒന്നൊന്നായി സോംബികളെ വെടിവെച്ചു കൊന്നു. തോക്കിലെ വെടിയുണ്ടകൾ തീർന്നതോടെ പൂച്ചയെയും എടുത്ത് അവർ ഹോസ്പിറ്റലിലേക്ക് കയറി. പിന്നീട് മാനുവൽ വിക്ടറിൻ്റെ തോളിലെ വെടിയുണ്ട നീക്കാനുള്ള ഉപകരണങ്ങൾ തിരയുകയാണ്. ഈ സമയത്ത് മുകളിലത്തെ നിലയിൽ നിന്നും ചില ശബ്ദങ്ങൾ കേട്ട് അവൻ അവിടേക്ക് നീങ്ങി. ഈ സമയത്ത് അവിടെ ഒരു സോംബിയെ കണ്ടതോടെ അവൻ ഒളിച്ചിരുന്നു. പിന്നീടവൻ മറ്റു മനുഷ്യരുടെ ശബ്ദം കേട്ട് അവരോട് സംസാരിക്കുകയാണ്. പിന്നീട് ഒരു സോംബി അവനെ ആക്രമിക്കാനായി പാഞ്ഞെടുത്തു. കയ്യിലുണ്ടായിരുന്ന ആയുധം ഉപയോഗിച്ച് മാനുവൽ സോംബിയെ വകവരുത്തി. പുറകെ എത്തിയ സോംബികളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാനായി അവൻ ഓടി മാറുകയും അവിടെയുണ്ടായിരുന്നൊരു വാതിൽ അടയ്ക്കുകയും ചെയ്തു. തിരിച്ചെത്തിയ അവൻ വിക്ടറിനെയും പൂച്ചയെയും കാണാതെ പരിഭ്രാന്തനായി. ഈ സമയത്ത് അവിടെയുണ്ടായിരുന്ന ലൂസിയ എന്ന യുവതി അവനോട് തനിക്കൊപ്പം വരാനായി പറയുകയാണ്. സോംബികൾ അവിടേക്ക് പ്രവേശിച്ചതോടെ അവൻ അവൾക്കൊപ്പം അവിടെ നിന്നും രക്ഷപ്പെട്ടു.
ലൂസിയ വിക്ടറിനെ അവിടുത്തെ ഡോക്ടറായ സിസിലിയയുടെ പക്കലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവർക്കൊപ്പം അവിടെ മൂന്ന് കുട്ടികളുമുണ്ടായിരുന്നു. സ്ത്രീകൾ പിന്നീട് വിക്ടറിൻ്റെ ഷോൾഡറിലുണ്ടായിരുന്ന ബുള്ളറ്റ് പുറത്തെടുത്തു. മാനുവൽ പിന്നീട് അവിടെയുണ്ടായിരുന്ന ഹെലികോപ്റ്ററിനെ പറ്റി ലൂസിയയോട് ചോദിച്ചു. ആശുപത്രിക്കു പിന്നിലെ സോംബികൾ നിറഞ്ഞ ക്വാറന്റീൻ ഏരിയയിൽ അത് പാർക്ക് ചെയ്തിട്ടുണ്ടെന്ന് അവൾ അവനെ അറിയിച്ചു. രാത്രിയിൽ അവിടെയുണ്ടായിരുന്ന ഭക്ഷണം അവരേവരും പങ്കുവെച്ച് കഴിച്ചു. പിന്നീട് മാനുവൽ തൻ്റെ ഭാര്യ മരിച്ചിരുന്ന റൂമിലേക്ക് പോയി അവളുടെ അവസാന നിമിഷങ്ങൾ ഓർത്തെടുത്തു. അവൻ പൂച്ചയുടെ കഴുത്തിലണിഞ്ഞിരുന്ന ആ ഒരു ബ്രേസ്ലെറ്റ് എടുത്ത് അത് അവിടുത്തെ കട്ടിലിൽ കെട്ടിവെച്ചു. പിറ്റേന്ന് രാവിലെ സോംബികളെ വീക്ഷിക്കാനായി മാനുവൽ മേൽക്കൂരയിലേക്ക് ചെന്നു. ഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് അവൻ്റെ മൊബൈലിന് സിഗ്നൽ ലഭിച്ചു. അങ്ങനെ ഒരാഴ്ചയോളമായി ബെലനയച്ചിരുന്ന സന്ദേശങ്ങളെല്ലാം അവൻ്റെ ഫോണിലേക്ക് വരികയാണ്. അവൾക്ക് മറുപടി അയക്കുന്ന സമയത്ത് മാനുവൽ വെടിയൊച്ചയുടെ ശബ്ദം കേൾക്കാനിടയായി. അതോടെ കപ്പലിലെ ആളുകൾ അവിടേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ള വസ്തുത അവൻ മനസ്സിലാക്കി. താഴേക്ക് നോക്കിയവൻ അവർ സോംബികളെ വെടിവെച്ചു കൊല്ലുന്ന കാഴ്ച കണ്ടു. അവൻ ഇക്കാര്യം ഉടൻ തന്നെ ലൂസിയയെയും കൂട്ടരെയും അറിയിച്ചു. ബേസ്മെൻറ്റ് വഴി ഹെലികോപ്റ്ററിൻ്റെ പക്കലേക്ക് പോകാമെന്ന് ലൂസിയ അവനോട് പറഞ്ഞു. ബേസ്മെൻറ്റിൽ മൃതശരീരങ്ങളും പുകയും ഉണ്ടായിരുന്നതിനാൽ വായും മൂക്കും മൂടി അവർ മുന്നോട്ട് നീങ്ങി. നിർഭാഗ്യവശാൽ വാതിൽ തുറക്കാനാവാതെ അവർക്കത് കോടാലി ഉപയോഗിച്ച് തകർക്കേണ്ടി വന്നു. ശബ്ദം കേട്ടൊരു സോംബി അവിടേക്ക് പാഞ്ഞെത്തി സിസിലിയയെ കടിച്ചു. മാനുവൽ ആ ഒരു സോംബിയെ പിടികൂടി. ലൂസിയ കോടാലി ഉപയോഗിച്ച് ആ സോംബിയെ കൊലപ്പെടുത്തി. രോഗബാധിതയായ സിസിലിയ ഏവരോടും എത്രയും വേഗം രക്ഷപ്പെടാനായി വിളിച്ചു പറഞ്ഞു. മുന്നോട്ട് പോകുന്ന സമയത്തവർ ഫർണിച്ചറുകൾക്കിടയിലായി ചില സോംബികളെ കാണാനിടയായി. ശബ്ദമുണ്ടാക്കാതെ ലൂസിയ അവിടെ ഉണ്ടായിരുന്ന വാതിൽ തുറന്നു. ഈ സമയത്ത് കൂട്ടത്തിലുണ്ടായിരുന്നൊരു കുട്ടി സോംബിയായി മാറിയിരുന്ന തൻ്റെ അമ്മയെ കണ്ട് അമ്മയെന്ന് വിളിച്ചു. ഭാഗ്യവശാൽ ആ ഒരു സോംബി അത് കേട്ടിരുന്നില്ല. എന്നാൽ പൊടുന്നനെ ആ സോംബി ചില ഷെൽഫുകൾ താഴേക്ക് മറിച്ചിട്ടു. അതോടെ മാനുവൽ മറ്റു സോംബികളുടെ കണ്ണിൽപ്പെടാതെ കുട്ടിയുമായി ഒളിച്ചിരുന്നു. ഈ സമയത്ത് സോംബികൾ അവിടെയുണ്ടായിരുന്ന വാതിലിൽ ഇടിക്കാൻ തുടങ്ങിയിരുന്നു. എന്നാൽ അല്പസമയത്തിനു ശേഷം കപ്പലിലെ ആളുകൾ അവിടേക്കെത്തി ആ സോംബികളെയെല്ലാം വെടിവെച്ചു കൊന്നു. അതോടെ മാനുവൽ ഒളിച്ചിരുന്നിരുന്ന സ്ഥലത്തു നിന്നും ലൂസിയയുടെ പക്കലേക്ക് നീങ്ങി. ഒടുവിൽ മാനുവലും സംഘവും അവസാന വാതിലിലേക്ക് എത്തിച്ചേർന്നു. എന്നാൽ ഹെലികോപ്റ്ററിനടുത്ത് ഇപ്പോഴും നിറയെ സോംബികളുണ്ട്. ഈ സമയത്ത് മാനുവലിൻ്റെ മനസ്സിൽ ഒരു ഐഡിയ തോന്നി. അങ്ങനെ അവൻ അവിടെ ഉണ്ടായിരുന്ന ഇരുമ്പ് കൂടുകൾ കൂട്ടിക്കെട്ടി അത് ഒരു കവചമായി ഉപയോഗിക്കുകയാണ്. നിർഭാഗ്യവശാൽ അതിലെ ഒരു ചക്രം ഒരു ഇരുമ്പ് കഷ്ണത്തിൽ തട്ടി ശബ്ദമുണ്ടായി. അത് സോംബികളുടെ ശ്രദ്ധയാകർഷിച്ചു. വിക്ടർ കൂടുകൾ തള്ളി മുന്നോട്ട് നീക്കിക്കൊണ്ടിരുന്നു.
ഈ സമയത്ത് മാനുവലും ലൂസിയയും സോംബികളെ നേരിടുകയായിരുന്നു. സാവധാനത്തിൽ നീങ്ങിയിരുന്നവർ വളരെയധികം പരിശ്രമിച്ച് ഗേറ്റിലേക്ക് എത്തിച്ചേർന്നു. കോടാലി ഉപയോഗിച്ച് ലൂസിയ ഗേറ്റിൻ്റെ ഡോറ് തുറന്നു. വിക്ടർ കുട്ടികളുമായി ഹെലികോപ്റ്ററിലേക്ക് നീങ്ങി. മാനുവലും ലൂസിയയും സോംബികളുമായി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. പോരാട്ടത്തിനൊടുവിൽ മാനുവലിനും ലൂസിയയ്ക്കും ആ ഒരു ഗേറ്റ് അടയ്ക്കാനായി സാധിച്ചിരുന്നു. പിന്നീട് ഇരുവരും ഓടി ഹെലികോപ്റ്ററിലേക്ക് കയറി. വിക്ടർ ഹെലികോപ്റ്റർ സ്റ്റാർട്ട് ചെയ്യാനായി ശ്രമിച്ചെങ്കിലും അത് ഓണാവുന്നില്ല. ഒരു സമയത്ത് സോംബികൾ വേലിയുടെ മുകളിലേക്ക് കയറാൻ ആരംഭിച്ചിരുന്നു. അവരെ പ്രതിരോധിക്കാനായി മാനുവൽ വീണ്ടും പുറത്തേക്കിറങ്ങി. ഈ സമയത്ത് വിക്ടർ ഊരിയിട്ടൊരു കേബിൾ കാണുകയും അത് വീണ്ടും കണക്ട് ചെയ്യുകയുമാണ്. അതോടുകൂടി ഹെലികോപ്റ്റർ ഓണായി. ഹെലികോപ്റ്ററിൻ്റെ ശബ്ദം കേട്ട് കപ്പലിലെ സായുധ സംഘം അവിടേക്കെത്തി. അവർ സോംബികൾക്കു നേരെ നിറയൊഴിക്കാൻ ആരംഭിച്ചു. അവർ ഹെലികോപ്റ്ററിൽ നിന്നും പുറത്തിറങ്ങാൻ പറഞ്ഞുകൊണ്ട് വിക്ടറെയും കൂട്ടരെയും ഭീഷണിപ്പെടുത്തി. അതോടുകൂടി മാനുവൽ അവിടെയുണ്ടായിരുന്ന രണ്ടാമത്തെ ഗേറ്റ് തുറക്കുകയാണ്. അതോടെ അതിനകത്തുണ്ടായിരുന്ന സോംബികൾ പുറത്തേക്ക് പ്രവേശിക്കുകയാണ്. ആ സോംബികൾ അക്രമി സംഘത്തെ ക്രൂരമായി കൊലപ്പെടുത്തി. ഈ സമയത്ത് കുറച്ച് സോംബികൾ ഹെലികോപ്റ്ററിനടുത്തേക്കും പാഞ്ഞെടുത്തിരുന്നു. മാനുവൽ കോടാലി ഉപയോഗിച്ച് ആ സോംബികളെയെല്ലാം കൊലപ്പെടുത്തി. ഈ ഒരു സമയത്ത് വിക്ടർ ഹെലികോപ്റ്റർ മുകളിലേക്ക് ഉയർത്തുകയാണ്. ഈ ഒരു സമയത്ത് മാനുവൽ സോംബികളെ കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹെലികോപ്റ്റർ ആകാശത്തിലേക്ക് ഉയർന്നതോടെ ലൂസിയ ഒരു ഗോവണി മാനുവലിനിട്ട് കൊടുത്തു. മാനുവലിന് അതുവഴി ഹെലികോപ്റ്ററിനകത്തേക്ക് കയറുവാനായി സാധിച്ചു. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ഹെലികോപ്റ്റർ കാനറി ദ്വീപിൻ്റെ പക്കലേക്ക് എത്തിച്ചേർന്നു. ഈ സമയത്ത് മാനുവലിനെ ബെലനിൽ നിന്നും ഒരു കോൾ വരികയാണ്. ഒരിക്കലും അവിടേക്ക് വരരുതെന്ന് അവൾ അവനെ അറിയിച്ചു. ഈ സമയത്ത് രണ്ട് യുദ്ധവിമാനങ്ങൾ ആ ഒരു ദ്വീപിലേക്ക് ചീറിപ്പാഞ്ഞു പോകുന്നുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ആ ഒരു ദ്വീപിലും രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട മാനുവലിനെയും കൂട്ടരെയും കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.